വാർത്തകൾ തുടരുന്നു. ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് ശ്രമമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ. എന്തായാലും നേരിടും, തന്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുമുണ്ടായിട്ടില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുമെന്നും പത്മകുമാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
മാധ്യമപ്രവർത്തകർ രാവിലെ പറഞ്ഞത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പതിലുണ്ടായിരുന്ന ഭരണസമിതിയെ പ്രതി ചേർത്തിട്ടുണ്ട് എന്നാണ് ഇപ്പം പറഞ്ഞത്. ശബരിമലയിലെ നാളിതുവരെ നടന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്വം ഞങ്ങളുടെ കാലഘട്ടത്തിൽ മാത്രമായി ചുരുക്കുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്തായാലും ഒറ്റതിരിച്ച് ആക്രമിക്കാനും ഇങ്ങനെയുണ്ടായ സംഭവങ്ങളിൽ ആ കാലഘട്ടത്തിൽ ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒറ്റതിരിച്ച് ആക്രമിക്കുന്ന അവസ്ഥയാണ് നാളിതുവരെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വരട്ടെ, ബഹുമാനപ്പെട്ട കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവിടെ എൻ്റെ ഭാഗത്തൊരു തെറ്റും ഉണ്ടായിട്ടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. വരട്ടെ.
വിവരങ്ങളുമായി പ്രസാദ് എം ജെ ചേരുന്നുണ്ട്. പ്രസാദ്, ക്രൈംബ്രാഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭരണസമിതി അംഗങ്ങളെയും കൂടി സ്വർണ്ണമോഷണ കേസിൽ പ്രതി ചേർത്ത സാഹചര്യത്തിലുള്ള പത്മകുമാറിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ പത്മകുമാറിനെ അടക്കം പ്രതി ചേർത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മറ്റെന്തെല്ലാമാണ് വിവരങ്ങൾ?
അതോ ഇന്നലെയാണ് നമ്മുടെ ഹൈക്കോടതിയുടെ റിട്ടയർഡ് ജസ്റ്റിസ് ശങ്കറിന്റെ കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ഈ ശബരിമലയിലെ കളവ് പോയ മഹസർ നോക്കിയുള്ള കണക്കെടുപ്പ് തുടങ്ങിയത്. അപ്പം ഇതിനോടൊപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഒരു ടീമിനെ രൂപീകരിച്ച് ഇതിലെ മുഖ്യപ്രതിയായി ഇപ്പം ആരോപിക്കപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുഖ്യപ്രതിയായി കവർച്ച, ഗൂഢാലോചന, മറ്റു അനുബന്ധ ജാമ്യമില്ലാത്ത വകുപ്പുകൾ കേസ് ചേർത്ത് അന്വേഷണം മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് അന്ന് ഈ സ്വർണ്ണപ്പാളി ഇളക്കി എടുത്ത് മാറ്റി കൊണ്ടുപോയ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അത് ആ കാലഘട്ടത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രസിഡന്റിനെയും കൂടി പ്രതി ചേർക്കണമെന്നുള്ള ഒരു ശുപാർശ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാർ ഇപ്പൊ കേരള വിഷൻ ന്യൂസിനോട് നമ്മളോടുള്ള അനുബന്ധ മാത്രമായിട്ടുള്ള പ്രതികരണം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം വളരെ വൈകാരികമായിട്ടാണ് നമ്മളോട് പ്രതികരിച്ചത് കാർത്തു. അതായത് അദ്ദേഹത്തെ മാത്രം ഒറ്റ തിരിഞ്ഞ് നടത്തുന്ന ഈ അന്വേഷണം ശരിയായ രീതിയിലല്ല പോകുന്നതെന്നും ഹൈക്കോടതിയിൽ പൂർണ്ണമായ വിശ്വാസമുണ്ടെന്നും പമ്പാ സംഗമത്തിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുപ്പിച്ച് നടത്തിയ സംഗമത്തിന്റെ ഉൾകളികൾ ഞാൻ വെളിപ്പെടുത്തുമെന്നും മറ്റു കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെങ്കിൽ നമുക്ക് ക്യാമറയ്ക്ക് മുന്നിൽ നമ്മളോട് പ്രത്യക്ഷപ്പെടാതെ തന്നെ പത്മകുമാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, അതായത് വാസുവും അല്ലെങ്കിൽ അഡ്വക്കേറ്റ് അനന്തഗോപനും ഈ കാലഘട്ടങ്ങളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരിലേക്ക് മാത്രം അന്വേഷണം പോകാതെ തന്നെ മാത്രം ഒറ്റപിരിഞ്ഞ് നടത്തുന്നതിന്റെ ചില ഉള്ളുകളികൾ എന്താണെന്നുള്ളത് വരും കാലങ്ങളിൽ തെളിയിക്കുമെന്നും കാർത്തു നമ്മളോട് പറഞ്ഞു കാത്തു.
ശബരിമലയിലെ സ്വർണ്ണ മോഷണം പോയ സംഭവത്തിൽ തന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് ശ്രമമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ പ്രതികരിച്ചിരിക്കുന്നത്. എന്തു വന്നാലും നേരിടുമെന്നും തന്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും ഉണ്ടായിട്ടില്ലെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്നുമാണ് പത്മകുമാർ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്. പ്രസാദ് എം ജെയാണ് വിവരങ്ങൾ നൽകിയത്.